Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ ബി ജി എം ഐക്കകത്ത് പുതിയൊരു സ്പിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Bonus Pass വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്രേറ്റ് വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാം, കാരണം വലുതായിട്ട് വലിച്ചു തീരേണ്ട കാര്യമില്ല, ജസ്റ്റ് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്താൽ മാത്രം മതി. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം ബോണസ് പാസിന്റെ ഭാഗത്ത് പോകാം. ബോണസ് പാസിന്റെ റിവാർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫുൾ ആൻഡ് ഫുൾ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. അതുകൊണ്ട് നമ്മളത് കാണിക്കുന്നില്ല. ഷാർപ്പ് എടുക്കുന്നു, Bonus Pass എടുക്കുന്നു. ബോണസ് പാസിന്റെ അകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രാവശ്യം നമുക്ക് പർച്ചേസ് ചെയ്യുമ്പം രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആർ പി എടുക്കുന്ന കണക്ക് തന്നെ പകുതി പകുതിയായിട്ട് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ആർ പിക്കകത്ത് നമ്മൾ വൺ ടു ഫിഫ്റ്റി വരെ വാങ്ങുമല്ലോ, അതേപോലെ ഇതിന്റെ അകത്ത് നമുക്ക് വൺ ടു തേർട്ടി വരെ വാങ്ങാൻ പറ്റും. അതായത് മുപ്പത് ലെവൽ വരെയുള്ള Bonus Pass വാങ്ങാൻ പറ്റും. അപ്പം മെയിൻ റിവാർഡുകളെല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. പക്ഷേ മുപ്പത് വെച്ച് നമ്മൾ ചൂസ് ചെയ്ത് വാങ്ങുമ്പം നമുക്ക് ഒന്നെങ്കിൽ ഗണ്ണ് അല്ലെങ്കിൽ വെഹിക്കിൾ ഏതെങ്കിലും ഒന്നേ ചൂസ് ചെയ്യാൻ പറ്റൂ. പക്ഷേ അല്ലാതെ മൊത്തത്തിൽ വാങ്ങുകയെന്നുണ്ടെങ്കിൽ മുപ്പത് കഴിഞ്ഞ് വീണ്ടും അറുപത് എത്തുമ്പോൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ആർ പി എടുത്ത് അതിന്റെ യൂസ് ചെയ്തെടുത്ത് തന്നെ നമുക്കിത് വാങ്ങാൻ പറ്റും. അപ്പം ആ ഒരു രീതിയിലാണ്. കറക്റ്റ് മുന്നൂറ്റി സംതിങ് അല്ല, ലൈക്ക് ഒരു നാനൂറ്റി സംതിങ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ചിലർക്ക് ഇത് മുന്നൂറ്റി സംതിങ്ങിനും കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം വൗച്ചറൊക്കെ ആഡ് ആവുന്നതനുസരിച്ച് ഡിസ്കൗണ്ട് വരും. കാരണം ആർ പി എലൈറ്റ് പ്ലസ് എടുത്തവർക്ക് ഇവിടെ ഡിസ്കൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബോണസ് പാസിന്റെ റിവാർഡിന്റെ അകത്ത് ഇവിടെ ഇങ്ങനെ ചില ചില ക്രേറ്റുകൾ കാണാൻ സാധിക്കും. ഈ ക്രേറ്റിന്റെ അകത്ത് ഈ ക്രേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ഔട്ട്ഫിറ്റ് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ക്രേറ്റുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ക്രേറ്റ്, മുതലാളിയുടെ ബുദ്ധി നോക്കണേ, ഇവിടെ കൊടുക്കുന്ന അല്ലാതെ ഇവിടെ നിങ്ങൾക്ക് ഇത് കണ്ടോ, ഫ്യൂഷൻ ക്രേറ്റ് എന്ന് പറഞ്ഞ് ഒരു ക്രേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ക്രേറ്റിന്റെ അകത്ത് അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കി കാണാം. ഇതെല്ലാം നമുക്ക് Bonus Pass എടുക്കുന്നവർക്ക് അല്ലാതെ കിട്ടുന്നതാണ്. അത് ഇവിടെയും കാശ് കൊടുത്ത് വാങ്ങുന്ന രീതി മുതലാളി ചെയ്തിട്ടുണ്ട്. മുതലാളിയുടെ ബുദ്ധി അപാരം തന്നെ. അപ്പൊ ഈ ക്രേറ്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഈ ക്രേറ്റ് വരുന്ന ഈ ഔട്ട്ഫിറ്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിൽ മെയിൻ കൂടിയ റിവാർഡ് എന്ന് പറയുന്നത് ഈ ഒരു ക്രേറ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ മെത്തിക്കമ്പളവും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. അതല്ലാതെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പുതിയ സ്പിന്ന് വന്നിട്ടുണ്ട്, പുതിയ ഹോളാ ബഡി സ്പിന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കരടിയെ കിട്ടും, മഞ്ഞിൻ്റെ കരടി, ഹിമക്കരടി, അതിനെങ്ങനെ പറയുന്നത്, പോളാർ ബിയറോ അങ്ങനെ കണ്ടല്ലേ ഇതിന് പറയുന്നത്. എനിവേ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് റിവാർഡുകൾ നോക്കാം. ഇതാണ് നമ്മുടെ മഞ്ഞിൻ്റെ കരടി, നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ പഴയ സ്നോമാൻ സംഭവം ഉണ്ടല്ലോ, അത് വന്നിട്ടുണ്ട്. പിന്നെ സാധാരണ കരടി, പിന്നെ ഒരു ഔട്ട്ഫിറ്റ് ഉണ്ട്. ഔട്ട്ഫിറ്റ് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ, നല്ല കിടിലായിട്ടൊക്കെ ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഹെഡ് ഗിയർ അത്യാവശ്യം ഇതിനകത്ത് എനിക്ക് ഈ കമ്പാനിയനേക്കാൾ ഇഷ്ടപ്പെട്ട ഈ ഔട്ട്ഫിറ്റ് ആണ്. പിന്നെ ഒരു ഗണ്ണിൻ്റെ സ്കിന്നുണ്ട്, അപ്ഗ്രേഡബിൾ അല്ല, ബട്ട് സ്റ്റിൽ അത് കൊള്ളാം. എം സിക്സ്റ്റി എ ഫോർ ആണ്, എം ഫോർ തന്നെ കുറച്ചും കൂടെ നന്നായിരുന്നു. അപ്പോൾ ഇത്രയും റിവാർഡുകളാണ് ഇതിനകത്ത് വരുന്നത്. അതല്ലാതെ കുറച്ച് പർട്ടിക്കുലർ റിവാർഡ്സ് കാര്യങ്ങളൊക്കെ മുതലാളി ആസ് യൂഷ്വൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. പലർക്കും ഈ ഒരു ക്രേറ്റ് കൺഫ്യൂസ് ആവാൻ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പം കുറേ പേര് ഇൻസ്റ്റയിൽ ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ഇത്രയേ ഉള്ളൂ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു കാര്യം അറിയിച്ചു കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ ഷെയർ കൊടുക്കേണ്ട ആവശ്യമില്ല, വീഡിയോ കൊണ്ട് ഒരു ഗുണമില്ല. ഈ അറിഞ്ഞ കാര്യം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.